നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, guruvayoor സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പൻ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു, ഉണ്ണികൃഷ്ണനായിരുന്നു. കയ്യിലെ വേണുഗാനം വേണു മുരളി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചു തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമധ വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമഹൃതി കളിയാടിയിടുവാൻ കൈത്തൊഴുന്നേൻ എന്ന ശ്ലോകം ചൊല്ലിക്കൊണ്ട് എല്ലാവരും ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക്. ആദ്യമായിട്ട് പേര് മനസ്സിലാവാത്ത ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കാൻ എത്ര രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്, മുൻകൂട്ടി ബുക്ക് ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇരുപത് വയസ്സുകാരൻ മകന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വയസ്സല്ല കേട്ടോ, നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ചാണ് തുക അടയ്ക്കേണ്ടത്. ഒരു കിലോ വെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപ എന്ന നിരക്കിൽ നമ്മുടെ ശരീരഭാരം എത്രയുണ്ടോ അത്രയും എമൗണ്ടാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. അപ്പോൾ അമ്പത് കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ അമ്പത് ഇൻറ്റു നാനൂറ്റി അൻപത് അങ്ങനെയാണ് കേട്ടോ കണക്കാക്കേണ്ടത്. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓദിക്കന്മാരെന്ന് പറയുന്നത് ആരെയാണ്? എല്ലാ ക്ഷേത്രങ്ങളിലും ഓദിക്കന്മാരുണ്ടാവോ? ഇവരെ ഓദിക്കന്മാരെ പറയാൻ എന്താ കാരണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, എന്നാലും പറയാണ്. ഓദിക്കന്മാർ എന്നാൽ മേൽശാന്തിക്ക് പകരം, അതായത് മേൽശാന്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴയോ വാലായ്മയോ സംഭവിച്ചാൽ അദ്ദേഹത്തിന്റെ ചുമതലകളെല്ലാം മുടക്കം കൂടാതെ നടത്തി വരാൻ വേണ്ടിയിട്ടാണ് ഒരാളെയല്ലേ മേൽശാന്തി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിഴയോ വാലായ്മയോ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആറുമാസക്കാലത്തേക്ക് ഇതൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റൊരാളെ പകരക്കാരനാക്കാൻ സാധിക്കില്ല. അതായത് ഇവിടെ guruvayoor അമ്പലത്തിലെ മേൽശാന്തി സ്ഥാനത്തേക്ക് ഒരു ഒരുപാട് നിയമങ്ങളുണ്ട്. ഇന്ന ഗ്രാമക്കാരായിരിക്കണം, ഓത്തുള്ളവരായിരിക്കണം, അഗ്നിഹോത്രികളായിരിക്കണം, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങളൊക്കെ മീറ്റ് ചെയ്യപ്പെടുന്ന എത്ര പേരാണോ ഉള്ളത് അതിൽ നിന്നൊരാളെ തിരഞ്ഞെടുക്കുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും പിഴയോ വാലായ്മയോ വന്ന പുതുതായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാനുള്ള സമയം ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് പകരമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്തെ ഡ്യൂട്ടി നിർവഹിക്കലാണ് ഒതി നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഒതിക്കന്മാരെ. ഇത് മാത്രമല്ല കേട്ടോ അവരുടെ ജോലി എന്ന് പറയണത്. നാല് കുടുംബക്കാരാണ് ഇവിടെ guruvayoor അമ്പലത്തിലെ ഒതിക്കൻ സ്ഥാനത്ത് വരുന്നത്.
നാല് കുടുംബാംഗങ്ങൾക്ക് മാറി മാറി അവരുടെ ഡ്യൂട്ടി വരും. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഒരു ആൻസറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ചോദ്യം വന്നത്. അതായത് എല്ലാ സമയത്തും മേൽശാന്തിയാണോ ഗണപതിയുടെ പുറകുവശത്തായിട്ട് ഇരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഞാൻ മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില സമയത്ത് അത് ഓദിക്കന്മാരാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നത്. അപ്പോൾ മേൽശാന്തി അകത്തുള്ള സമയത്ത് അർച്ചനയുടെ പ്രസാദം കൊടുക്കാനായിട്ട് അവിടെ ഓദിക്കന്മാരിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇവിടെ കക്കാട്, മുന്നൂലം, പഴയം, അതുപോലെ തന്നെ കോട്ടക്കുഴി, ഇതുപോലെ നാല് ഇല്ലക്കാരാണ് ഓദിക്കൻ സ്ഥാനം നിർവഹിക്കുന്നത്. അപ്പൊ അവർക്ക് ഡ്യൂട്ടീസ് മാറി മാറി വരും. മേൽശാന്തിയുടെ അതേ ഡ്യൂട്ടീസ് തന്നെയാണ് അവർക്കും വരുന്നത് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും ഇതുപോലെ ഉണ്ടോ ചോദിച്ചാൽ അതെനിക്കറിയില്ല. തൃപ്പൂണിത്തറ പൂർണ്ണത്രയേശ്വരൻ്റെ അമ്പലത്തിലെ ഒതിക്കൻ മാരായിട്ട് കുറച്ച് പേര് അവകാശക്കാരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ ചിലർ എൻ്റെ ഒരു ബന്ധുക്കളാണ്. അപ്പം എനിക്ക് അങ്ങനെ അറിയാം. ബാക്കി എനിക്കറിയില്ല കേട്ടോ. വേറെ മഹാക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും ഇങ്ങനെ ഒതിക്കന്മാരുണ്ടായിരിക്കുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. അതുപോലെ തന്നെ ഷീജ ചേച്ചിയുടെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ദേവീക്ഷേത്രങ്ങളിൽ തൊട്ടിൽ വഴിപാട് നടത്താറുണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാതെ ഉണ്ടാവാത്തവർക്കായിട്ട്. ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ തൊട്ടിൽ വഴിപാട് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനായിട്ട് തൊട്ടിൽ നമ്മൾ വാങ്ങി കൊണ്ടുവരണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തൊട്ടിലും കുട്ടിയും എടുത്തു വെക്കുക എന്ന് പറയും. അത് ഇവിടെ ആൾരൂപം വഴിപാട് എടുത്തു വെക്കുന്നത് പോലെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ആൾരൂപം വഴിപാട് എടുത്തു വെക്കാറുണ്ട്. അറിയാത്തവർക്കായിട്ട് കൊടിമരത്തിന്റെ ചുവട്ടിലൊരു ഭണ്ഡാരത്തിന്റെ മുകളിലായിട്ട് ആൾരൂപം വഴിപാട് എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്. അതെന്താന്ന് വെച്ചാൽ മനുഷ്യന്റെ രൂപത്തിലോ അല്ലെങ്കിൽ കയ്യ്, കാല്, കണ്ണ്, മൂക്ക് ഇങ്ങനെ ഓരോ അവയവത്തിന്റെ രൂപത്തിലോ അതല്ലെങ്കിൽ കാറ്, ജീപ്പ്, ബസ് അല്ലെങ്കിൽ വീട്, അങ്ങനെ പല പല രൂപത്തിലും ഇവിടെ വെള്ളിയിൽ തീർത്ത അല്ലെങ്കിൽ ചെമ്പിൽ തീർത്തിട്ടുള്ള ഓരോ ഓരോ രൂപങ്ങളുണ്ട്. ഈ രൂപങ്ങൾ എടുത്തിട്ട് നമ്മൾ നന്നായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ വെച്ചതിന് ശേഷം യഥാശക്തി എമൗണ്ട് എത്രയാ നമുക്ക് സാധിക്കുക എന്നുള്ളത്, ഇന്ന എമൗണ്ട് എന്നൊന്നുമില്ല കേട്ടോ, പത്ത് രൂപയോ ഒരു രൂപയോ എത്രയാണോ നമുക്ക് സാധിക്കുന്നത് അത് ആ ആൾരൂപം വഴിപാടിന്റെ ഭണ്ഡാരത്തിലായിട്ട് നിക്ഷേപിക്കുക. അതാണ് ആ ഒരു വഴിപാട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ തൊട്ടിലും കുട്ടിയും എടുത്തു വയ്ക്കുക എന്ന് പറഞ്ഞാൽ തൊട്ടിലും കുട്ടിയുടെയും ആ ഒരു രൂപം അവിടെ ഉണ്ട്, എടുത്തു വെച്ച് നമ്മൾ തൊഴുത് നമസ്കരിക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ഈ ആൾരൂപം അതുപോലെ ഇതുപോലെ ഇതൊക്കെ എടുത്തു വെക്കണമെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നമ്മുടെ ശരീരഭാഗത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ ആൾരൂപം എടുത്തു വെച്ച് തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വയ്യാതായ ആൾരൂപം വെച്ചോളാം ഗുരുവായൂരപ്പ എന്ന് പറയാറുണ്ട്. അവരെ നടക്കാറായ അല്ലെങ്കിൽ തൊഴാറായാൽ അമ്പലത്തിൽ കൊണ്ടുവന്ന് ആൾരൂപം വഴിപാട് എടുത്തു വെപ്പിക്കാറുണ്ട്. എന്നിട്ട് തൊഴുത് നമസ്കരിപ്പിക്കാറുണ്ട്. ഇതേമാതിരി തന്നെ തൊട്ടിലും കുട്ടിയും എടുത്തു വയ്ക്കാറുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ എനിക്ക് ഈ ഒരു ചോദ്യം ചോദിച്ചത് വളരെ വളരെ സന്തോഷമായി. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ തൊഴാൻ നിൽക്കുന്ന സമയത്ത് തൊട്ടിലും തൊട്ടിൽ വഴിപാട് എവിടെയാന്ന് ചോദിച്ചിട്ട് രണ്ടുപേർ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കണ്ടായിരുന്നു. അപ്പൊ തൊട്ടിൽ വഴിപാട് പറഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥന് മനസ്സിലായില്ല എന്താണ്, അങ്ങനെ ഒരു വഴിപാട് ഇവിടെ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ടതും അവർ പോവുകയും ചെയ്തു. തൊട്ടിൽ വഴിപാട് അപ്പൊ തൊട്ടപ്പുറത്ത് ആൾരൂപത്തിന്റെ തൊട്ടപ്പുറത്ത് നിന്നിട്ട് ഇവർ ചോദിക്കണേ. അപ്പൊ എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടായിരുന്നു, അത് തൊട്ടടുത്ത് തന്നെ അതാ ആൾരൂപത്തിന്റെ അവിടെ ഉണ്ട് തൊട്ടിലും കുട്ടിയും, നിങ്ങൾ എടുത്തു വെച്ചോളൂ എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വരിയുടെ അകത്താണ്. അത് മാത്രമല്ല ഇവർ ഉദ്യോഗസ്ഥരോടല്ലേ ചോദിക്കണം, അവരെ എന്താ പറയുക, അവർ അവരെ അധി അധികരിച്ചുകൊണ്ട് ഞാൻ പറയണത് ശരിയല്ലല്ലോ. അവരങ്ങനെ ഒരു വഴിപാടില്ല പറഞ്ഞു, ഞാൻ പിന്നെ ഉണ്ട് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വരിയിൽ നിൽക്കുകയാണ്, അപ്പം എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, പിന്നെ വിളിച്ചു പറയണത് മോശമല്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ എനിക്കൊരു അവസരം തന്നാ തോന്നുന്നു പറയാനായിട്ട്. അപ്പോൾ തൊട്ടിലും കുട്ടിയും വഴിപാടുണ്ട് കേട്ടോ. ഏതെങ്കിലും തരത്തിൽ എന്താ പറയുക കുഞ്ഞുങ്ങളാവാൻ താമസിക്കുന്ന അച്ഛനമ്മമാർക്ക് ഇവിടെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ, തൊട്ടിലും കുട്ടിയും എടുത്തു വെച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ കേട്ടോ. ആൾ രൂപം വഴിപാടിൻ്റെ അവിടെ ചോദിച്ചാൽ മതി, കിട്ടും. അടുത്ത ചോദ്യം, പ്രേമചന്ദ്രൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മരപ്രഭുവിൻ്റെ ലൊക്കേഷൻ പറയുമെന്ന്. തെക്കേ നടയിലാണ് മരപ്രഭു. കേശവനാനയുടെ സ്റ്റാച്ചു കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ തെക്കേ നടയിൽ കേശവനാനയുടെ സ്റ്റാച്ചുവിൻ്റെ തൊട്ടടുത്താണ് ഗുരുവായൂർ അമ്പലത്തിന്റെ തെക്ക് തെക്ക് വശത്ത് ആ നടപ്പന്തൽ അവസാനിക്കുന്നിടം നോക്കിയാൽ നമുക്ക് ഈ മരപ്രഭുവിനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതേമാതിരി തന്നെ തെക്കേ നടയിലേക്ക് തിരിഞ്ഞാൽ തന്നെ നമുക്ക് നേരെ കാണാൻ പറ്റുന്നത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് എന്ന് എഴുതി വെച്ചതാണ്. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിന്റെ കോമ്പൗണ്ടിലാണ് മരപ്രഭു ഉള്ളത്. അപ്പോൾ തെക്കേ നടയിലൂടെ ആ നടപ്പന്തൽ അവസാനിക്കുന്നത് വരെ നടന്നു നോക്കൂ, മരപ്രഭുവിനെയും കേശവനാനേനെയും അതുപോലെ തന്നെ പത്മനാഭൻ ആനേനെയും ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത തവണ വരുമ്പോൾ കാണാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, ഷിബി കെ പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമം എഴുതിയ ബുക്ക് കൊടിമരത്തിന്റെ ചോട്ടിൽ സമർപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും സമർപ്പിക്കാം. കൊടിമരത്തിന്റെ ചോട്ടിലോ അല്ലെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ നാലമ്പലത്തിനകത്ത് തന്നെ നമുക്ക് സോപാനത്തിലോ മണ്ഡപത്തിലോ ഒക്കെ സമർപ്പിച്ച് തൊഴാം കേട്ടോ. ഇനി വരുന്ന സമയത്ത് നാമം എഴുതിയ പുസ്തകം സമർപ്പിക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, നളിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കരിക്ക് കൊണ്ട് തുലാഭാരം തൂക്കാൻ എത്ര രൂപയാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തീർത്ഥം കൊണ്ടുള്ള തുലാഭാരം, തീർത്ഥം കൊണ്ടുള്ള തുലാഭാരത്തിന് ഇരുന്നൂറ് രൂപയിൽ താഴെ ഉള്ളൂ എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു കേട്ടോ. നൂറ്റി അൻപത് രൂപയോളമാണ് വേണ്ടത്. അപ്പോൾ അത് പറഞ്ഞ സമയത്ത് ഒരു ലിറ്റർ എന്നുള്ള കണക്കിനാണോ ഇത് പറയണത് ചോദിച്ചു കേട്ടോ. അല്ല, മൊത്തം തീർത്ഥം കൊണ്ടുള്ള തുലാഭാരത്തിന് ഇരുന്നൂറ് രൂപയിലും താഴെ വരുള്ളൂ. അത് നമ്മുടെ ശരീരഭാരം കണക്കാക്കുന്നതെന്ന് വെച്ചാൽ ഒരു കുടം തീർത്ഥം വെച്ചതിന് ശേഷം ആ ഒരു വെയിറ്റിന്റെ കട്ടി വെക്കുകയാണ് ചെയ്യുക. അപ്പൊ അതിനാണ് ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത്. അതേപോലെ ഇരുന്നൂറ് ആവില്ല കേട്ടോ, അതിലും താഴെയാവുള്ളൂ. അതിന് അതുപോലെ തന്നെ പറയണ കരിക്കൊണ്ട് തുലാഭാരം അതിന് ഇരുപത് രൂപയാണ് കിലോയ്ക്ക്. അത് കിലോയ്ക്ക് തന്നെയാണ് കേട്ടോ. ഒരു കിലോ കരിക്കിന് ഇരുപത് രൂപ എന്ന ഇതിനെ അനുസരിച്ച് ശരീരഭാരത്തിനനുസരിച്ച് എത്ര രൂപയാണോ അത്രയും രൂപ കണക്കാക്കിയിട്ട് അതാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടി വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ശ്വേതാകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. ശ്വേതാകൃഷ്ണ എന്നാണ് എഴുതിയിരിക്കുന്നത്. ശ്വേതാകൃഷ്ണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമുള്ള ഒരാളെ മിസ് ചെയ്ത് പോയിട്ടുണ്ട്, അപ്പൊ തിരികെ കിട്ടണമെന്ന് വളരെ ആഗ്രഹമുണ്ട്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കൂ. എന്ത് വഴിപാടാന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പൊ ആരെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ട് അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല. നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചോളൂ, തിരിച്ചു വരാൻ അദ്ദേഹത്തിനും തോന്നട്ടെ, അതുപോലെ തന്നെ തിരിച്ചു ലഭിക്കട്ടെ ശ്വേതയ്ക്ക്.
രാധാകൃഷ്ണന്മാരോട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ നല്ലോണം. അടുത്ത ചോദ്യം, രൂപേഷ് കുമാർ എന്നൊരു ഭക്തൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണോ എനിക്ക് മനസ്സിലായില്ല അവിടെ ചോദ്യം എന്താണെന്ന്. അതൊന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഇന്നത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒട്ടും മനസ്സിലായില്ല, ഞാൻ കുറേ പ്രാവശ്യം വായിച്ചു നോക്കിയിട്ടും എനിക്കത് മനസ്സിലായില്ല. അടുത്ത ദിവസം ഒന്നും കൂടെ ചോദിക്കണേ. അടുത്ത ചോദ്യം, ശൈലജ സതീഷ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയെ കാണാൻ പറ്റുമോ? എല്ലാ മാസവും വരാറുണ്ട്, അതുകൊണ്ട് എവിടെ വന്നാലാ കാണാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഷൂട്ടിൻ്റെ സമയം ഷൂട്ടിൻ്റെ സമയം ഓരോ ദിവസം ഓരോന്നാണ്. ഇന്നിപ്പോൾ ദേ ഒരു മണിയാവാറായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഷൂട്ട് നടക്കണേ. അപ്പോൾ ഓരോ ദിവസം ഓരോ സമയത്തായ കാരണം കൃത്യസമയം പറയാൻ പറ്റില്ല. അതുപോലെ കൃത്യമായ ലൊക്കേഷനും മഴ കാരണം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ആ മഴയല്ലാത്ത സമയത്ത് എല്ലാ ദിവസവും മരപ്രഭുവിൻ്റെ അടുത്ത് നിന്നിട്ടാണല്ലോ ഷൂട്ട് ചെയ്യാറ്. അപ്പം മഴക്കാലം തുടങ്ങിയതിന് ശേഷം നമുക്കൊരു അനിശ്ചിതത്വം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്താവുമ്പോൾ നമുക്കത് നമ്മളെ ബാധിക്കില്ലല്ലോ, അത് വെച്ചിട്ടാണ് ഈ ഒരു നടപ്പന്തലിലേക്ക് മാറ്റുന്നത്. ഇത് തന്നെ പടിഞ്ഞാറ് നടയിൽ നിറയെ വെള്ളമുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കിഴക്കേ നടയിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു ലൊക്കേഷനും ഒരു അനിശ്ചിതത്വമുണ്ട്, അതേപോലെ തന്നെ സമയത്തിനും ഒരു അനിശ്ചിതത്വമുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്നതിന് മുമ്പായിട്ട് വിളിക്കണം, ഇന്ന ദിവസമാണ് വരണേന്ന് പറയണം, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് കാണാം എന്ന് പറയണം. മെസ്സേജ് ആയിട്ട് അയക്കുകയാണെങ്കിൽ തലേ തലേന്നെങ്കിലും മെസ്സേജ് അയക്കണം. കാരണം ഞാൻ എല്ലാ മെസ്സേജും കൂടി ചില ദിവസങ്ങളിൽ ഒന്നിച്ച് രാത്രിയിലൊക്കെയാണ് വായിക്കണേ. അപ്പോൾ വന്നിട്ട് ആ സമയത്തൊരു മെസ്സേജ് ഇടാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആ സമയത്ത് കണ്ടില്ല വരും. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് വരണേൻ്റെ തലേന്നോ അതിൻ്റെ തലേ ദിവസമോ നിങ്ങൾ കൃത്യമായിട്ട് സമയവും അല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് കാണാം കേട്ടോ. അല്ലെങ്കിൽ മിസ്സായി പോവും. ഇന്ന് തന്നെ ഇപ്പോൾ ഒരു ചേച്ചിയുടെ മകളുടെ കല്യാണമായിരുന്നു, അപ്പോൾ മിസ്സായി പോയി, കാണാൻ സാധിച്ചില്ല എനിക്ക്. രാവിലെ ഒമ്പത് മണി ആ ഒരു സമയത്തായിരുന്നു. എന്നോട് മുമ്പേ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ എനിക്ക് അത് ഞാൻ മറന്നുപോയി. ഇപ്പം ഇന്നലെ വാട്സപ്പിൽ എന്നോടൊരു ചോദ്യം ചോദിച്ച ആളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പം അത് <laughs> വീണ്ടും വീണ്ടും സെർച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കുറേ കാര്യങ്ങൾ തലയിൽ കൂടെ ഓടണോണ്ടാവും എനിക്ക് ഇത്തിരി ഓർമ്മക്കുറവ് വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ആരാ ചോദിച്ചതെന്നോ അതെനിക്ക് ഓർമ്മ വരണില്ല. അപ്പം നിങ്ങൾ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുകയും കൂടി വേണേ. അടുത്ത ചോദ്യം, ശ്രീധർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ശേഷം അതിന് ശേഷമാണോ മമ്മിയൂരപ്പനെ തൊഴുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയില്ല, ഞാൻ പറയട്ടെ, ഭക്തിയിൽ നമ്മൾ ഒരിക്കലും ഭയങ്കര റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാതിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഒരു സുഗമമായ രീതിയിൽ ഗുരുവായൂരപ്പനോട് അടുക്കാൻ സാധിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇവിടെ തൊഴുതതിന് ശേഷം മാത്രമേ അവിടെ തൊഴാൻ പാടുള്ളൂ. ഇവിടെയാണെങ്കിൽ രണ്ട് മണിക്കൂർ ക്യൂ നിൽക്കണം. ഈ രണ്ട് മണിക്കൂർ ക്യൂ നിന്ന് കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോഴേക്കും ചിലപ്പോൾ അവിടുത്തെ നടയടയ്ക്കും, അതല്ലെങ്കിൽ നമുക്ക് ശരീരത്തിനൊരു തളർച്ചയും ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അപ്പോൾ പോകണ്ട വിചാരിക്കാം. അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. ഞാനാണെങ്കിൽ അങ്ങനെ വിചാരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് ഇവിടെ ഇപ്പം ക്യൂ ഉണ്ടല്ലോ, നടയടച്ചിരിക്കുന്ന സമയമാണല്ലോ, നമുക്ക് അവിടെ പോയി തൊഴുത് വന്നിട്ട് ഇവിടെ തൊഴാലോ എന്ന് വിചാരിക്കണതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ചെയ്യാൻ തോന്നും.
കാരണം കലികാലമാണ്, നമ്മൾ ഭക്തിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് കേട്ടോ. ഒരുപാട് തര ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പിന്തിരിപ്പിക്കും, അല്ലെങ്കിൽ പിൻ പിന്നോക്കം വലിക്കും. അപ്പൊ ആചാര്യൻ പറയാറുണ്ട്, ഭക്തി നമുക്ക് ഉള്ളിൽ തോന്നുന്ന സമയത്ത് ശരിക്കും ഒരു പ്ലാവിൻ തൈ നടുന്ന പോലെ അത്രേ. പ്ലാവിൻ തൈ നട്ടു കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാവിൻ തൈന് ചുറ്റും വേലി കെട്ടിത്തിരിക്കണം, അല്ലെങ്കിൽ ആട് കടിക്കാൻ സാധ്യതയുണ്ട്. ഈ ആട് കടിച്ചാൽ എന്താ ബുദ്ധിമുട്ട്? പ്ലാവിൻ തൈ വളരില്ല. എന്നാൽ നേരെ മറിച്ച് ഈ പ്ലാവിൻ തൈ വലുതായി പ്ലാവായി എന്ന് വിചാരിക്കുക, അപ്പം നമുക്ക് ആ ഒരു ആടിനെ കൊണ്ടുവന്ന് ആ പ്ലാവിൻ്റെ മുകളിൽ കെട്ടിയിടാൻ സാധിക്കും. അത്രയധികം ബലവത്തായി തീരും അത്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ അതായത് നമ്മൾ എന്തെങ്കിലും കാര്യം ഭക്തിപരമായിട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക, റെസ്ട്രിക്ഷൻസ് ഒന്നും വയ്ക്കാതെ ഫ്രീ ആയിട്ട് നമ്മൾ നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നണത് അതങ്ങോട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് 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 നമ്മൾ നല്ലോണം ഭക്തി ഭക്തോത്തമരായി കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ശരിയായ വേ എന്താണോ അത് കാണിച്ചു തരും. അതിൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ നമുക്ക് സ്വയം സാധിക്കും എന്നാണ് എൻ്റെ ഒരു അനുഭവം, ഞാൻ വിശ്വസിക്കണതും. അപ്പോൾ സാധിക്കും വെച്ചാൽ നിങ്ങളും ഫോളോ ചെയ്തോളൂ കേട്ടോ, നല്ല നിയമല്ലേ അത്. അടുത്ത ചോദ്യം, അർച്ചനയും പുഷ്പാഞ്ജലിയും ഒന്ന് തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ലീല എന്നൊരു ഭക്ത. അർച്ചനയും പുഷ്പാഞ്ജലിയും ഒന്ന് തന്നെയാണ്. ഇതിൽ തന്നെ പല തരത്തിലുള്ള പുഷ്പാഞ്ജലികളുണ്ട്. അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, അങ്ങനെ പല പല പുഷ്പാഞ്ജലികളുണ്ട്, അല്ലെങ്കിൽ അർച്ചനകളുണ്ട്. ഇതിൻ്റെയൊക്കെ മന്ത്രത്തിൽ വ്യത്യാസങ്ങളുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പുഷ്പാഞ്ജലിയും അർച്ചനയും ഒന്ന് തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പത്മ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നാമം ജപിക്കുമ്പോൾ ഇടയ്ക്ക് മനസ്സ് വിട്ടു പോണു, അപ്പൊ അങ്ങനെ വെറുതെ നാമം ജപിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ജപിച്ചിട്ട് ജപിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥ അർത്ഥല്യായ തോന്നുന്നുണ്ടോ എന്ന് പറയണ്ട കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല. നാമം ജപിക്കുക, നാവിനൊരു ശീലം വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ കുറേ നാമം ജപിച്ചാൽ ഗുരുവായൂരപ്പൻ എപ്പോഴെങ്കിലുമൊക്കെ തോന്നും, പാവം പാവല്ലേ ഇവള് കുറേ തവണയല്ലേ നാമം ജപിക്കണു, ഇവൾക്കൊരു കോൺസെൻട്രേഷൻ ഒക്കെ കൊടുത്തേക്കാം എന്ന് വിചാരിച്ചാലോ. അതുകൊണ്ട് നിർത്തണ്ട, എപ്പോഴാണ് വെച്ചാലും നാമം ജപിച്ചോളൂ. പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാർക്ക് ഈ ഇദ്ദേഹം ആചാര്യൻ പറയുന്ന കേൾക്കാറുണ്ട്, നമ്മൾ ഗംഭീരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാനായിട്ട് കണ്ണടച്ചൊക്കെ അങ്ങനെ ഇരിക്കും. ആ പീലി തിരുമടിയൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക അടുത്ത വീട്ടിലെ തെങ്ങിന്റെ പട്ടയാണത്രേ. അത്രയും കോൺസെൻട്രേഷനാണ് നമുക്ക് ഈ ഒരു കലികാലത്തിൽ ഉണ്ടായിരിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അതേ അത് അതുപോലെ തന്നെ നമ്മളുടെ വീട്ടമ്മമാരുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ കണ്ണടച്ച് ഗുരുവായൂരപ്പനെ ഒന്ന് വിചാരിക്കാം, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നെന്ന് വിചാരിച്ചാൽ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ ആദ്യം ചിന്തിക്കുക അടുത്ത നേരം എന്ത് ഭക്ഷണം ഉണ്ടാക്കണം എന്നായിരിക്കും, അതല്ലെങ്കിൽ കുക്കർ ഇതാ എത്ര വിസിൽ കൊടുത്തു എന്നായിരിക്കാം, അതല്ലെങ്കിൽ കുട്ടികളുടെ ബുക്കുകൾ എടുത്തു വെച്ചിട്ടുണ്ടോ എന്നായിരിക്കാം. ഇങ്ങനെ അനവധി അനവധി ഓരോ ആൾക്കാർക്കും ഓരോരോ ചിന്തകളായിരിക്കാം വരുന്നത്. ഈ ചിന്തകളൊക്കെ ഒരു വശത്ത് കൂടെ നടന്നോട്ടെ, നാമം ജപവും മറുവശത്ത് കൂടെ നടന്നോട്ടെ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം. അടുത്തത് കൊട്ടാരക്കരയിൽ നിന്ന് സൂനു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, യാമപ്രാർത്ഥന എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ, യാമപ്രാർത്ഥനയെ കുറിച്ച് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല. അറിയാവുന്ന ഏതെങ്കിലും ഭക്തനോ ഭക്തയോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ, നമുക്ക് നാളെ വായിക്കാം കേട്ടോ. അത് എനിക്കൊട്ടും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് യാമപ്രാർത്ഥന എന്നുള്ളൊരു ടേം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ. ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരൂ കേട്ടോ. അടുത്ത ചോദ്യം, സന്ധ്യ പങ്കജ് എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷക ഇടയ്ക്കൊരു ദിവസം ചേച്ചി ഒരു പരിഭവം പറഞ്ഞിരുന്നു കേട്ടോ, ചേച്ചിയുടെ ക്വസ്റ്റ്യൻസ് എടുക്കണില്ല എന്ന്. അതിനും ഞാൻ മറുപടി പറഞ്ഞിരുന്നു, പക്ഷെ അതും ചേച്ചി കണ്ടിട്ടില്ല തോന്നുന്നു. ചേച്ചി രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ പേര്. അപ്പൊ ഇന്നത്തെ ഇന്ന് ചേച്ചി പറഞ്ഞത്, ഞാൻ ഇന്നലത്തെ ആ ഒരു നമസ്കാര പ്രദക്ഷിണത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമസ്കാര പ്രദക്ഷിണം ആചാര്യൻ പറഞ്ഞു അങ്ങനെ സ്ത്രീകൾ നമസ്കരിക്കാൻ പാടില്ല പറഞ്ഞു പറഞ്ഞു കേട്ടോ. സ്ത്രീകൾ നമസ്കരിക്കാൻ പാടില്ലാത്തത് സാഷ്ടാംഗ പ്രണാമല്ലേ? ഞാനങ്ങനെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന കാര്യമല്ല കേട്ടോ പറഞ്ഞത്. സാധാരണ നമ്മൾ നമസ്കരിക്കാറില്ലേ സ്ത്രീകൾ, അതേപോലെ നമസ്കരിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാതെ സാഷ്ടാംഗ പ്രണാമം സ്ത്രീകൾ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. അപ്പം നമ്മൾ സാധാരണ സ്ത്രീകൾ എങ്ങനെയാണോ പ്രദക്ഷിണം വെക്കുന്നത്, അല്ല നമസ്കരിക്കുന്നത്, അത് പ്രദക്ഷിണ വരിയിലൂടെ നമസ്കരിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. പിന്നെ അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വാട്സപ്പിലെ ചോദ്യങ്ങൾ ഞാൻ ഇന്നലെ കൊണ്ടുവരാമെന്ന്, പക്ഷെ എനിക്ക് അത് ആരാ അയച്ചതെന്ന് മറന്നുപോയി. അപ്പം എനിക്ക് സോർട്ട് ചെയ്തിട്ട് ഞാൻ എത്ര തപ്പിയിട്ടും കിട്ടണില്ല. ഒന്നുകൂടെ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ വാട്സപ്പിൽ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നെല്ലാവരും ഇന്നലത്തെ നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ കൂടുതലായിട്ടും കഥ പറച്ചിൽ നിർത്തരുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ എന്താ വെച്ചാൽ ആരും കാണില്ലാലോ എന്നുള്ളൊരു സങ്കടം കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കഥ പറയാൻ അവസരം കിട്ടുന്നത് എനിക്കും വളരെയധികം സന്തോഷമുള്ളതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ച് പറഞ്ഞു കഥയുടെ നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ടാണെന്ന്. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കഥ പറയാൻ തുടങ്ങിയത് അറിഞ്ഞില്ല അതുകൊണ്ടാണ് കാണാത്തതെന്ന് കേട്ടോ. അപ്പം ഇത് രണ്ടും ശരിയായിരിക്കാം. അതായത് വൈശാഖ മാസത്തിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈശാഖത്തിൽ അധികമായിട്ട് ഒരു എപ്പിസോഡ് ഉണ്ടായിരിക്കും, അതിൽ കൃഷ്ണകഥകളായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊന്നും പറഞ്ഞില്ല പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് കാണാത്തതെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം പറഞ്ഞിരിക്കുന്നു കഥ പറയലിൻ്റെ ഒരു വീഡിയോ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം അത് നമ്മൾ ചെയ്യാം. ഞാനേ ഒന്ന് പോയി uchapooja തൊഴുതു വന്നിട്ട് അതിനുശേഷം നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, അവസാനിപ്പിക്കുകയാണ്. സത്സംഗം ഇത്രയേ ഉള്ളൂ. കഥയുടെ വീഡിയോ എന്തായാലും വരുന്നുണ്ട്, കാണാൻ മറക്കരുത്, എല്ലാവരും കാണണം. കൂടുതൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കഥ ഇതുപോലെ എന്നോട് ഒരു സജഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുമ്പേ, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ അത് ഇന്ന കഥ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ ആ കഥ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൂടെയെന്ന്. അങ്ങനെ എല്ലാ കഥകളൊന്നും എനിക്കറിയില്ല കേട്ടോ, എല്ലാ കഥകളും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റുമെന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് അറിയണതാണെങ്കിൽ അതിൽ നിന്ന് ഒരു ഒരു കഥ നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് അടുത്ത ദിവസം പറയാം എന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കഥ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കഥയുടെ വീഡിയോയിൽ കമൻറ്റ്സ് വരുമ്പോൾ അതിനനുസരിച്ചാണ് തോന്നുന്നു നോട്ടിഫിക്കേഷനും പ്രേക്ഷകരും ഒക്കെ കൂടുക. അപ്പം അതിനും നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ, നാളെ കാണാം.